ശബരിമല സന്നിധാനത്തെ പഴയ വാതിലിന് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോൾ സംശയമുണ്ടെന്ന് ദാരുശില്പി എളവള്ളി നന്ദൻ. പഴയ വാതിലിൽ കേടുപാടുണ്ട് എന്ന് പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചത്. വാതിലിന്റെ പണി നടന്നത് ബംഗളൂരുവിൽ. ചെമ്പിന്റെ പണി ചെയ്തത് ഹൈദരാബാദിൽ മറ്റൊരു സംഘമെന്നും നന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പഴയ ഡോറ് പുതിയതാക്കി പണിയണം, അതിന് കേടുപാടുണ്ട്, എലി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ എന്നെ ഏൽപ്പിക്കുന്നത്. അതാദ്യം ഈ കാര്യം പറയണത് ബാംഗ്ലൂർ ജലഹല്ലി അയ്യപ്പ ക്ഷേത്രത്തിലെ മുൻ മേൽശാന്തി ജി എസ് എൻ പോറ്റി, അദ്ദേഹമാണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ ശബരിമലയിൽ സ്വർണ്ണവാതിൽ പുതിയതായിട്ടുണ്ടാക്കണം, നന്ദന ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വലിയ അഭിമാനമായിട്ടുള്ള കാര്യമാണല്ലോ, തീർച്ചയായിട്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരാൾ ബന്ധപ്പെടുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കണത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഡോർ ചെയ്യണമെന്ന് പറഞ്ഞു. അയാൾ അതിൻ്റെ അളവെടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോയി. ഈ മരത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞങ്ങളിത് ചേർച്ച നോക്കാൻ കൊണ്ടുപോയി. അപ്പോഴും ഇത് ഊരിയെടുത്ത് ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയാൽ കിട്ടുന്ന രീതിയിലാണ് ആ ഡോറ് കുറ്റിയമലാണ് നിർത്തിയത്. അത് വീണ്ടും തിരുമേനി ഇതുപോലെ ഊരിയെടുത്ത് തന്നു. ഇത് സൂട്ടാക്കി നോക്കി ഞങ്ങളെടുത്തു. എന്നിട്ട് പിന്നെ ചെമ്പിൻ്റെ പണി, അതിൻ്റെ മീതെ ചെമ്പിൻ്റെ പണി ചെയ്യണത് വേറെ ടീമാണ്, ഹൈദരാബാദിലെ ടീമാണ്. എനിക്കറിയില്ല അവരൊന്നും, അവരാണ് ചെയ്ത് തന്നത്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ചർച്ച നോക്കുമ്പോൾ എന്താ ചെയ്യുക, ഇതിൻ്റെ മരത്തിൻ്റെ മീതെ കവറിങ് വരുമ്പോൾ അത് അടയോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ചർച്ച നോക്കി. അത് സൂട്ടാക്കിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം അവർ സ്വർണം പൂശാൻ കൊണ്ടുപോയി ഈ ചെമ്പിൻ്റെ മുകളിൽ. മരം കൊണ്ടുപോയിട്ടില്ല, മരമൊക്കെ മറ്റേ ബാംഗ്ലൂരിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു.